റഫീന റഷീദിനു നേരെ നടന്ന ആക്രമണം ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെയാണ് നടന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശി ഭീമനാട് പറഞ്ഞു.
അപ്പം നമുക്കൊന്ന് പരാതിയിലേക്ക് പോവല്ലേ എന്നുള്ള കാര്യമാണ് എന്നോട് ചോദിച്ചത്. അത് ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ അത് അങ്ങനെയാണെങ്കിൽ നാട്ടുകൽ പോലീസാണ് നമ്മളെ സ്റ്റേഷൻ പരിധിയിൽ പോന്നിരുന്നത്. ആ അപ്പം തന്നെ ഇവരോട് പറയുകയും ഇവർ നാട്ടിൽ പോയിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ അവർക്ക് അതിൻ്റെതായ നീതി കിട്ടിയിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇവിടെ പിന്നെ പോലീസുകാർ പഞ്ചായത്തിൽ വരികയും എന്നെ രണ്ട് മൂന്ന് വട്ടം എൻ്റെ മൊഴി എടുക്കുകയും ചെയ്തു. ആ മൊഴിയുടെ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പരാതി എടുക്കാൻ ഇത്ര താമസമുള്ളത് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, വൈസ് പ്രസിഡന്റ് ഇത് പിന്നെ സി ഐ കേസ് എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സി ഐ കേസ് എടുത്തിട്ടില്ലെങ്കിൽ അതിൻ്റെതായ രീതിയിൽ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളായ രീതിയിലേക്ക് പോകും. കാരണം ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ഒരു വനിതാ ജനപ്രതിനിധി ഇത്രയും മോശമായിട്ട് ഇവിടെ ഒരു പഞ്ചായത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇങ്ങനെ അസഭ്യം പറയുകയും പിന്നെ ഉന്തുകയും തള്ളുകയും ചെയ്യുന്നത് ഞങ്ങൾക്ക് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല. ഒരു മെമ്പർക്കും ഇങ്ങനെ പാടില്ല. കാരണം ജനപ്രതിനിധികളെ എന്ന് പറഞ്ഞാൽ പോലീസുകാർക്ക് ഇപ്പം തന്നെ ഒരു അലർജി പോലെയാണ് പല സ്ഥലത്തും നമ്മൾ കാണുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ പോലും അവർക്ക് അതിൻ്റെ മാന്യത പോലും ഇന്ന് ഈ പോലീസുകാർ കൊടുക്കാത്ത അവസ്ഥയുമുണ്ട്. അപ്പോൾ ഈ ഇതിനൊരു നീതി ലഭിക്കുന്നവരെ ഞങ്ങൾ അതിൻ്റെ ഏത് അറ്റത്ത് വരെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
നാട്ടുകൽ സി ഐ രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിയാണ് കേസെടുക്കാതിരുന്നത് എന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പടുവിൽ കുഞ്ഞി മുഹമ്മദ് പറഞ്ഞു.
ഒരു കേസ് കൊടുത്തിട്ട് ഈ സമയം വരെ ഇന്നലെ രാത്രി പത്ത് മണിക്ക് ശേഷമാണ് അതിലൊരു എഫ് ഐ ആർ പോലും നാട്ടുകൽ സി ഐ ഇട്ടിട്ടുള്ളത്. പത്ത് പതിനഞ്ച് ദിവസത്തോളമായി ഒരു പരാതി കൊടുത്തിട്ട് ഒരു വനിത എന്നുപരി ഒരു ജനപ്രതിനിധിക്ക് ഇതാണ് അവസ്ഥ എങ്കിൽ മറ്റുള്ള സാധാരണ സ്ത്രീകളുടെ അവസ്ഥ ഈ സർക്കാരിൽ നിന്ന്, ഈ ഉദ്യോഗസ്ഥരിൽ നിന്ന് നീതി ഒരിക്കലും ജനം പ്രതീക്ഷിക്കണ്ട. നാട്ടുകൽ സി ഐ ഇത് രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കും വഴങ്ങിക്കൊണ്ടാണ് ഇതിൽ ഒരു നടപടിയും ഈ സമയം വരെയും എടുക്കാതെ ഒഴിഞ്ഞു മാറി നടന്നത്. ഇതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇത് മേലുദ്യോഗസ്ഥ തലത്തിലേക്കും വനിതാ കമ്മീഷനിലേക്കും തുടർന്ന് ഇതിൻ്റെ നടപടികളുമായിട്ട് ഞങ്ങൾ ജനപ്രതിനിധികൾ മുന്നോട്ട് പോയി പോകും. അതാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക്.
സാധാരണത്തേതിൽ നിന്നും വ്യത്യസ്തമായി ആദ്യം പരാതിക്കാരിയെ കേൾക്കാതെ പോലീസ് പ്രതിയെ കേൾക്കുന്ന രീതിയാണ് ഈ പരാതിയിൽ ഉണ്ടായത് എന്ന് വാർഡ് മെമ്പർ അബൂബക്കർ നാലകത്ത് പറഞ്ഞു.
ഞാൻ അബൂബക്കർ നാലകത്ത്, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ് മെമ്പറാണ്. ഈ സംഭവം നടക്കുന്ന ദിവസം ഞാൻ ഈ സ്ഥലത്തുണ്ട്. ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞ് മെമ്പർമാരെല്ലാം ഇറങ്ങി വരുന്ന സമയത്താണ്. അപ്പോൾ ഒരു ജനപ്രതിനിധിക്ക് ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ ബോർഡ് മീറ്റിങ്ങുകളിൽ പങ്കെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ അവതരിപ്പിച്ച് പുറത്തോട്ട് വരുമ്പോൾ ഇത്തരത്തിലുള്ള ഗുണ്ടകളെ അല്ലെങ്കിൽ അവരുടെ അസഭ്യത്തെ ഫേസ് ചെയ്യേണ്ടി വരുന്നതിന് വലിയ ഖേദകരമായ കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ഇന്നലെ ഇവിടെ പോലീസ് ഓഫീസേഴ്സ് വന്നപ്പോൾ ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആദ്യം പ്രതിയോട് കാര്യങ്ങൾ തിരക്കുന്ന ഒരു രീതിയാണ് കണ്ടത്. സാധാരണ പരാതിക്കാരെ കേൾക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ സാക്ഷികളെ വിസ്തരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അവർക്ക് കേസെടുക്കാനും കേസെടുക്കത്തക്കതാണോ എന്ന് നോക്കിയിട്ടാണ് എടുക്കാറ്. പക്ഷേ അതിന് വിപരീതമായി ഈ കക്ഷിയുടെ പാർട്ടിയുടെ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണ് പോലീസ് ഓഫീസേഴ്സ് ഇതിനകത്ത് കയറുന്നത് കണ്ടത്. നാട്ടുകൽ പോലീസിനെ ഇത്രത്തോളം ഇങ്ങനെ ഒരു പക്ഷപാതപരമായ നടപടിയിലേക്ക് പോകും നാട്ടുകൽ സി ഐ എന്ന് ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഇതിൽ നാട്ടുകൽ പോലീസിന് വീഴ്ച വരുത്തി പറ്റിയിട്ടുണ്ടെങ്കിൽ അവരത് തിരുത്തണം. ഇവിടെ ജനപ്രതിനിധികൾ വരുന്നതിൽ കൂടുതൽ ഈ പറയുന്ന ഈ കക്ഷി ഈ പഞ്ചായത്തിൻ്റെ വരാന്തയിൽ പല പ്രാവശ്യം പല വിഷയങ്ങളുമായി സെക്രട്ടറി അതുപോലെ തന്നെ ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമ്മൾ പല പ്രാവശ്യം അദ്ദേഹത്തിന് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങളിൽ വേണ്ടാത്ത കാര്യങ്ങളിൽ ഇടപെടരുത്. അതുപോലെ തന്നെ ഒരു വനിതാ മെമ്പറെ കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ മനുഷ്യന് കേൾക്കാൻ പറ്റാത്ത തരത്തിൽ അസഭ്യം പറയുന്നത്, പ്രത്യേകിച്ചും ഇപ്പോൾ സ്ത്രീപക്ഷ രാഷ്ട്രീയം വെക്കുന്ന ആളുകൾക്ക് എത്രത്തോളം അഭികാമ്യമാണ് എന്ന് പരിശോധിക്കപ്പെടേണ്ടതുമാണ്.